ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് B S N L നൽകുന്ന കുറച്ച് പ്രീപെയ്ഡ് പ്ലാനുകളുണ്ട്. വാലിഡിറ്റി കുറഞ്ഞതും ഒരു വർഷ പ്ലാനുകളും അങ്ങനെ കുറേയധികം പ്ലാനുകൾ B S N L നൽകുന്നുണ്ട്. മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പൊതുവേ എമൗണ്ടും കുറവാണ്, വാലിഡിറ്റി കൂടുതലും കിട്ടും. അത്തരത്തിലുള്ള മികച്ച പ്ലാനുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ജൂലൈ മൂന്ന് നാലും ഒക്കെ ആയിട്ട് തീയതികളിൽ മറ്റുള്ള പ്രൈവറ്റ് കമ്പനികളായ മൂന്ന് കമ്പനികൾ V I, Airtel, Jio company charge കൂട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആൾക്കാരാണ് ബി എസ് എൻ എല്ലിലേക്ക് വരുന്നത്. ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് എത്തുന്ന ആളുകളുടെ എണ്ണം രണ്ടര ലക്ഷത്തിന് മുകളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തായാലും നിങ്ങൾ പോർട്ട് ചെയ്യുന്ന സമയത്ത് നൂറ്റിയെട്ടിൻ്റെ പ്ലാനോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൻ്റെ പ്ലാനോ നിങ്ങൾ എഫ് ആർ സി ആയിട്ട് റീചാർജ് ചെയ്തിരിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ഏത് പ്ലാനാണ് ചൂസ് ചെയ്യേണ്ടത് എന്നാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ. അല്ലെന്നുണ്ടെങ്കിൽ നിലവിൽ ബി എസ് എൻ എല്ലിൻ്റെ സിം ഉപയോഗിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പുതിയ സിം എടുത്ത ആൾക്കാർക്ക് ഏത് പ്ലാനാണ് ചൂസ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് ഈ ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ പുതിയ എന്തൊക്കെ പ്ലാനുകളാണ് ബി എസ് എൻ എല്ലിൽ വന്നത്, പുതിയ പുതിയ പ്ലാനുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അത്തരത്തിൽ B S N L നൽകുന്ന ഒരു പ്ലാനാണ് നൂറ്റി അൻപത്തി മൂന്ന് രൂപയുടെ പ്ലാന്. ഈ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ വോയിസ് കോൾ അൺലിമിറ്റഡ് ആണ്, local and S T D. Data വരുന്നത് നമുക്ക് വൺ ജി ബി ആണ് വരുന്നത് ഒരു മാസത്തേക്ക്. അതായത് ഇരുപത്തിയാറ് ദിവസമാണ് വരുന്നത്. ഒരു മാസം തികച്ച് കിട്ടില്ല, വാലിഡിറ്റി ഇരുപത്തിയാറ് ദിവസമാണ്. അതായത് ഡെയിലി ഒരു ജി ബി വെച്ച് ഇരുപത്താറ് ദിവസത്തേക്ക്. അപ്പം ഡെയിലി നമുക്ക് ഒരു ജി ബി വെച്ച് ഇരുപത്താറ് ദിവസത്തേക്ക് കിട്ടും. എസ് എം എസ് നൂറ് S M S per day ഉണ്ട്. പിന്നെ ഈ അതർ ബെനിഫിറ്റ് നോക്കിയാൽ B S N L tunes അങ്ങനെ കുറേ നമുക്ക് കുറച്ച് ഐറ്റംസിനകത്തിൽ ഫ്രീ വരുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് നോക്കി മനസ്സിലാക്കുക. അടുത്തൊരു പ്ലാനാണ് നൂറ്റി എൺപത്തി ഏഴിൻ്റെ. ഈ പ്ലാൻ എടുത്താലും വോയിസ് കോൾ അൺലിമിറ്റഡ് ആണ്. അതുപോലെ ഒന്നര ജി ബി ആണ് ഡെയിലി കിട്ടുന്നത്. നമുക്ക് ഇരുപത്തെട്ട് ദിവസത്തേക്കാണ് കിട്ടുന്നത്. നൂറ് S M S per day ഉണ്ട്. ഇതിനകത്തിലും അതർ ബെനിഫിറ്റിനകത്തിൽ ബി എസ് എൻ എൽ ട്യൂൺസും അൺയൂസ്ഡ് വാലിഡിറ്റി നമുക്ക്, അതായത് നമുക്ക് ഈ ഒരു ഈ സെയിം പ്ലാൻ തന്നെ നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്ലാൻ തീരുന്നതിന് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ചെയ്താലും ആ അടി അധികം വാലിഡിറ്റി ഉള്ളത് അടുത്ത റീചാർജ് സെയിം പ്ലാൻ തന്നെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനകത്തിൽ ആഡായി കിട്ടുന്നതായിരിക്കും. അതാണ് ഈ താഴെ കൊടുത്തേക്കുന്നത്. അടുത്ത പ്ലാനാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൻ്റെ പ്ലാൻ. ഈ ഒരു പ്ലാൻ എടുത്താൽ അൺലിമിറ്റഡ് കോളുണ്ട്. അതുപോലെ നമുക്ക് അമ്പത്തിരണ്ട് ദിവസത്തെ കാലാവധിയുണ്ട്, നൂറ് എസ് എം എസ് ഉണ്ട്. ഡെയിലി നമുക്ക് വൺ ജി ബി കിട്ടുന്നതാണ്. അടുത്ത പ്ലാനാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ. ഈ പ്ലാനിനകത്തിൽ unlimited local and S T D കോളുണ്ട്. അതുപോലെ ഡെയിലി വൺ ജി ബി ഉണ്ട്. ഇതിനകത്ത് കിട്ടുന്നത് നമുക്ക് പ്ലാനിൻ്റെ കാലാവധി എഴുപത് ദിവസം കിട്ടുന്നുണ്ട്. നൂറ് എസ് എം എസ് ആണ് ഡെയിലി, നൂറ് എസ് എം എസ് ഡെയിലി കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്തിലും അതർ ബെനിഫിറ്റിൻ്റെ ഓഫർ കിടപ്പുണ്ട്, നോക്കിയിട്ടത് മനസ്സിലാക്കുക. അടുത്ത ഒരു ഇത് വരുന്നത് നാനൂറ്റി എൺപത്തി അഞ്ചിൻ്റെയാണ്. നാനൂറ്റി എൺപത്തി അഞ്ചിൻ്റെ ഈ ഒരു പ്ലാനിനകത്തിൽ നമുക്ക് unlimited local and S T D വരുന്നുണ്ട്. ഇതിനകത്തിൽ എസ് എം എസ് നൂറ് എസ് എം എസ് ഉണ്ട്. എൺപത്തിരണ്ട് ദിവസത്തെ കാലാവധിയുണ്ട്. ഒന്നര ജി ബി ആണ് നമുക്ക് ഡെയിലി കിട്ടുന്നത്. അടുത്ത പ്ലാനാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ. ഈ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് കോള്, അതുപോലെ ഡേറ്റ നമുക്ക് അഞ്ഞൂറ് എം ബി ആണ് നമുക്ക് ഡെയിലി കിട്ടുന്നത്. അഞ്ഞൂറ് എം ബി അര ജി ബി വെച്ച് അഞ്ഞൂറ് എം ബി വെച്ചേ കിട്ടുള്ളൂ. എസ് എം എസ് നൂറ് എസ് എം എസ് ഡെയിലി ഉണ്ട്. വാലിഡിറ്റി നൂറ്റി അൻപത് ദിവസം കിട്ടുന്നുണ്ട്.
ഇതിനകത്തിലെ B S N L tunes പറയുന്നത് നമുക്ക് അറുപത് ദിവസത്തേക്കാണ് B S N L tunes free ആയിട്ട് പറയുന്നത്. താഴെ ആ ഒരു എല്ലാ നമ്മൾ ഏത് പ്ലാൻ എടുത്താലും ഈ ഒരു അതർ ബെനിഫിറ്റ് നോക്കുക. ഈ ഒരു പ്ലാനുകളെല്ലാം ബി എസ് എൻ എല്ലിൻ്റെ സൈറ്റിൽ അവൈലബിൾ ആണ്. ആ സൈറ്റിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു പ്ലാൻ മാറ്റാം, അല്ലെങ്കിൽ പ്ലാനുകൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, അല്ലെങ്കിൽ വാലിഡിറ്റി കൂട്ടുകയോ ഒക്കെ ചെയ്യാം. നിലവിലുള്ള പ്ലാനുകളാണ് ഞാൻ നോക്കിയിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പറയുന്നത്. അപ്പോൾ അടുത്ത പ്ലാൻ നോക്കാം. അടുത്ത പ്ലാൻ വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ പ്ലാൻ എടുത്താൽ unlimited local and S T D call, data വരുന്നത് നമുക്ക് രണ്ട് ജി ബി ആണ് ദിവസേന കിട്ടുന്നത്. നൂറ് S M S per day ഉണ്ട്. വാലിഡിറ്റി വരുന്നത് മുപ്പത് ദിവസത്തേക്കാണ്. പിന്നെ കുറച്ച് അതർ ബെനിഫിറ്റിൻ്റെ ഒരു ഓഫർ അവർ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അടു അടുത്ത പ്ലാൻ വരുന്നത് അറുന്നൂറ്റി അറുപത്തി ആറിൻ്റെ പ്ലാനാണ്. അറുന്നൂറ്റി അറുപത്തി ആറിൻ്റെ പ്ലാൻ എടുത്താൽ വോയിസ് കോൾ അൺലിമിറ്റഡ് ആണ്. ഡേറ്റ വരുന്നത് നമുക്ക് ടു ജി ബി ആണ് ഡെയിലി വരുന്നത്. അതുപോലെ എസ് എം എസ് നൂറ് S M S per day ഉണ്ട്. വാലിഡിറ്റി നൂറ്റി അഞ്ച് ദിവസമാണ് വരുന്നത്. ഇതിനകത്തിൽ നമുക്ക് ഡേറ്റയ്ക്കകത്തിൽ two G B per day ആണ്, പ്ലസ് ഒരു ത്രീ ജി ബി ഫ്രീ ഉണ്ട്. അതായത് നമുക്ക് ഈ ഒരു നൂറ്റിയഞ്ച് ദിവസത്തേക്കൊരു ത്രീ ജി ബി എക്സ്ട്രാ അവർ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഡെയിലി നമ്മൾ ടു ജി ബി ഉപയോഗം കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മൂന്ന് ജി ബിയിൽ നിന്നും എടുത്ത് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ ഡേറ്റയ്ക്ക് നമുക്ക് ഡെയിലിയുള്ള കോട്ട കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഡേറ്റയ്ക്ക് ഉപയോഗം നമുക്ക് കിട്ടുന്നതാണ്. അടുത്തൊരു പ്ലാനാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൻ്റെ പ്ലാന്. അടുത്ത ഈ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ local and S T D call unlimited ആണ്. നമുക്ക് ടു ജി ബി ഡെയിലി കിട്ടുന്നുണ്ട്. പ്ലാനിൻ്റെ കാലാവധി നൂറ്റി അറുപത് ദിവസമാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നൂറ് S M S per day ഉണ്ട്. പിന്നെ കുറച്ച് അതർ ബെനിഫിറ്റിൻ്റെ ഓഫറും ഉണ്ട്. ഈ അതർ ബെനിഫിറ്റിൻ്റെ ഓഫർ അങ്ങനെ അധികം ആരും ഉപയോഗിക്കാറില്ല. B S N L tunes automatic കിട്ടും. പിന്നെ ബാക്കി ഇതിനകത്തിൽ കുറേ സിംഗ് മ്യൂസിക് അങ്ങനെ കുറേ ഇത് പറയുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾ നോക്കി മനസ്സിലാക്കിയാൽ മതി, പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. അടുത്തൊരു പ്ലാനാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ പ്ലാന്. ഈ പ്ലാനകത്ത് local S T D call unlimited ആണ്. ഇതിനകത്തിൽ വരുന്നത് എസ് എം എസ് നൂറ് S M S per day ഉണ്ട്. ഇതിൻ്റെ കാലാവധി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ഒരു വർഷത്തെ കാലാവധിയുണ്ട്. ഇതിനകത്ത് വരുന്നത് അറുന്നൂറ് ജി ബി ആണ് ടോട്ടൽ കിട്ടുന്നത്. ടോട്ടൽ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തേക്ക് നമുക്ക് അറുന്നൂറ് ജി ബിയേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഉപയോഗം പോണക്കിരിക്കും. ഒരു ദിവസം കൊണ്ട് വേണമെങ്കിലും അറുന്നൂറ് ജി ബി തീർക്കാം, ഒരു മാസം കൊണ്ട് വേണമെങ്കിലും തീർക്കാം, ഒരു വർഷം കൊണ്ട് വേണമെങ്കിലും തീർക്കാം. അപ്പോൾ ടോട്ടലായിട്ട് നമുക്ക് അറുന്നൂറ് ജി ബി മാത്രമേ ഇതിനകത്തിൽ കിട്ടുള്ളൂ. ആ ഒരു പ്ലാനാണ് ഇത് വരുന്നത്. അടുത്ത പ്ലാനാണ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ പ്ലാന്. ഈ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് unlimited call, voice call unlimited ആണ്. അതുപോലെ തന്നെ നമുക്ക് ടു ജി ബി ഡെയിലി കിട്ടും. നൂറ് എസ് എം എസ് ആണ് നമുക്ക് പെർ ഡേ കിട്ടുന്നത്. അതുപോലെ വാലിഡിറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദിവസമുണ്ട്. നമുക്ക് ഒരു വർഷത്തിൽ കൂടുതൽ ഇതിന് വാലിഡിറ്റി കിട്ടുന്നതാണ്. പിന്നെ അതർ ബെനിഫിറ്റും കുറച്ച് ഓഫറുകൾ പറയുന്നുണ്ട്. അടുത്ത പ്ലാനാണ് ടു ഡബിൾ നയൻ്റെ plan. Unlimited call, local and S T D call ഉണ്ട്. ത്രീ ജി ബി ഡെയിലി കിട്ടുന്നുണ്ട്. അതുകൂടാതെ നമുക്കൊരു മൂന്ന് ജി ബി എക്സ്ട്രാ അവർ പറയുന്നുണ്ട്. എസ് എം എസ് നൂറ് S M S per day ഉണ്ട്. വാലിഡിറ്റി മുപ്പത് ദിവസത്തേക്കാണ് കിട്ടുന്നത്. അടുത്ത പ്ലാനാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൻ്റെ പ്ലാന്. ഈ ഒരു പ്ലാൻ എടുത്താൽ വോയിസ് കോൾ അൺലിമിറ്റഡ് ആണ്, local and S T D. അതുപോലെ നമുക്ക് ടോട്ടൽ നമുക്ക് കമ്പനി പറയുന്നത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് ജി ബി ഡേറ്റയാണ്. പ്ലസ് ഒരു മൂന്ന് ജി ബി എക്സ്ട്രാ ഫ്രീ അവർ പറയുന്നുണ്ട്. ആ ഒരു മുപ്പത് ദിവസത്തേക്കാണ് മൂന്ന് ജി ബി പറയുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് എസ് എം എസ് നൂറ് S M S per day ഉണ്ട്. വാലിഡിറ്റി മുപ്പത് ദിവസമാണ്. അടുത്ത പ്ലാനാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ പ്ലാൻ. ഈ ഒരു പ്ലാൻ എടുത്താൽ unlimited local and S T D call ഉണ്ട്. മൂന്ന് ജി ബി പെർ ഡേ കിട്ടും. എൺപത്തി നാല് ദിവസത്തെ കാലാവധിയുണ്ട്. നൂറ് എസ് എം എസ് ആണ് പെർ ഡേ കിട്ടുന്നത്.
പ്ലസ് ഇതിനകത്തിലൊരു മൂന്ന് ജി ബി എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അടുത്ത പ്ലാനാണ് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ പ്ലാൻ. ഈ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ unlimited local and S T D call, അതുപോലെ നമുക്ക് മൂന്ന് ജി ബി ഡെയിലി കിട്ടുന്നുണ്ട്, നൂറ് എസ് എം എസ് കിട്ടുന്നുണ്ട് ഡെയിലി. അതുപോലെ വാലിഡിറ്റി വരുമ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ഒരു വർഷത്തെ കാലാവധി നമുക്കിതിനകത്തിൽ കിട്ടുന്നുണ്ട്. അപ്പം നിലവിൽ ഇത്രയും പ്ലാനുകളാണ് ബി എസ് എൻ എല്ലിൽ പോപ്പുലറായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന പ്ലാനുകൾ. നിലവിൽ അവർ പുതിയ പുതിയ പ്ലാനുകൾ കൊണ്ടുവരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അവർ ഫോർ ജി വ്യാപനം നടത്തുന്നുണ്ട്. അതുപോലെ രത്തൻ ടാറ്റയുമായിട്ട് ചേർന്ന് പതിനയ്യായിരം കോടി രൂപയുടെ ഒരു കരാറിലൊക്കെ ഏർപ്പെട്ട സ്ഥിതിക്ക് എന്തായാലും ടവറുകൾ വ്യാപിപ്പിക്കുന്നതനുസരിച്ച് പുതിയ പ്ലാനുകളൊക്കെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ പഴയ പ്ലാനുകൾ നിർത്തി അതിൻ്റെ എമൗണ്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, ഡേറ്റകൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, വാലിഡിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. നിലവിൽ പുതിയ പുതിയ പ്ലാനുകൾ വരുന്ന മുറയ്ക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിലവിൽ ഇപ്പോൾ ഉള്ള പ്ലാൻ ഇത്രയുമാണ്. എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാൻ ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.